കുറവിലങ്ങാട് പഞ്ചായത്തിലെ ഏറ്റവും പഴക്കമുള്ള റോഡായ ശ്രീമൂലം ഷഷ്ടിപൂർത്തി റോഡ് നവീകരിക്കുന്നു. പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്കായി നാൽപ്പത് ദശാംശം രണ്ട് രണ്ട് ലക്ഷം രൂപ ജലവിഭവ വകുപ്പ് പൊതുമരാമത്ത് വകുപ്പിന് കൈമാറി. റോഡിന്റെ വശങ്ങൾ കുഴിച്ച് ജലവിതരണ പൈപ്പുകൾ സ്ഥാപിച്ച സാഹചര്യത്തിൽ റോഡിന്റെ മുഴുവൻ വീതിയിലും ടാറിങ്ങിന് ആവശ്യമായ തുക പൊതുമരാമത്ത് വകുപ്പിന് ജലവിഭവ വകുപ്പ് കൈമാറുകയായിരുന്നു. റോഡ് നിർമ്മാണം വൈകിയതിനെ തുടർന്ന് block panchayat president P C Kurian, Kuravilangad panchayat അംഗങ്ങളായ വിനു കുര്യൻ, ഡാർലി ജോജി, മണ്ഡലം പ്രസിഡന്റ് സിബി മാണി എന്നിവരുടെ നേതൃത്വത്തിൽ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിനെ നേരിൽ കണ്ട് നിവേദനം നൽകിയിരുന്നു. മന്ത്രി ജനപ്രതിനിധികൾക്കൊപ്പം റോഡ് സന്ദർശിച്ച ശേഷം നിർമ്മാണത്തിനാവശ്യമായ മുഴുവൻ തുകയും പൊതുമരാമത്ത് വകുപ്പിന് കൈമാറാൻ അടിയന്തര നടപടി സ്വീകരിക്കാൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിരുന്നു.
P W D work contract tender ചെയ്ത് കൊടുത്തിരുന്നുവെങ്കിലും ടെൻഡർ എടുത്ത കോൺട്രാക്ടർ ആ ഭാഗത്ത് ടാർ ചെയ്യുന്നതിന് പകരം ആ റോഡിൻ്റെ താരതമ്യേന കേടുപാടുകളില്ലാതിരുന്ന ചായമാക്ക് തൊട്ടുള്ള ഭാഗത്ത് നിന്ന്, കുറവിലങ്ങാട് ടാറിങ് ആരംഭിക്കുന്നതിന് പകരം ഞീഴൂർ പഞ്ചായത്തിലെ പ്രദേശത്ത് നിന്നാണ് അതിൻ്റെ ടാറിങ് ആരംഭിക്കുകയും അവിടെ മാത്രം ടാറിങ് നടത്തുകയും ചെയ്തു. മോശമായി കിടന്ന സ്ഥലം വീണ്ടും മോശമായി കിടന്നു. അതിനെതിരെ പ്രദേശവാസികൾ സംഘടിക്കുകയും സമരങ്ങൾ ചെയ്യുകയും വില്ലേജ് ഓഫീസ് പടിക്കൽ, പി ഡബ്ല്യു ഡി ഓഫീസ് പടിക്കൽ ധർണ നടത്തുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ അവിടെ ജലജീവൻ മിഷൻ്റെ പൈപ്പിട്ടതിൻ്റെ ഫലമായിട്ട് അവരുമായി ബന്ധപ്പെട്ട് പൈപ്പിട്ട ഭാഗത്തെ പണം അവരടച്ചെങ്കിൽ മാത്രമേ ഇനി ടാർ ചെയ്യാൻ പറ്റൂ എന്ന നിലപാട് പി ഡബ്ല്യു ഡി എടുത്തു. ജലജീവൻ മിഷനുമായി ആ പണം വാട്ടർ അതോറിറ്റി അടയ്ക്കാൻ തയ്യാറായി കഴിഞ്ഞപ്പോൾ റോഡിൻ്റെ മുഴുവൻ വീതിയിലേക്കുമുള്ള പണം അടയ്ക്കണമെന്ന് ആവശ്യപ്പെട്ടു. അതിൻ്റെ പേരിൽ പിന്നെ താമസങ്ങളുണ്ടായി. ഈ സാഹചര്യത്തിലാണ് അവിടുന്നുള്ള ജനപ്രതിനിധികൾ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ ഞാനും അവിടുത്തെ വാർഡ് മെമ്പർമാരായിട്ടുള്ള വിനു കുര്യനും ഡാർലിൻ ജോജി ഉൾപ്പെടെ ജലസ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിനെ നേരിട്ട് കണ്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി. അദ്ദേഹം കഴിഞ്ഞ ദിവസം ഈ റോഡ് നേരിട്ട് സന്ദർശിച്ച് അവിടുത്തെ പരിതാപകരമായ അവസ്ഥ നേരിട്ട് മനസ്സിലാക്കി. അപ്പോൾ തന്നെ പി ഡബ്ല്യു ഡി ആവശ്യപ്പെട്ട പ്രകാരമുള്ള റോഡ് പൂർണ്ണമായിട്ട് ടാർ ചെയ്യുന്നതിന് വേണ്ടി അവർ സമർപ്പിച്ച എസ്റ്റിമേറ്റ് പ്രകാരം നാൽപ്പത് ലക്ഷത്തി ഇരുപത്തിരായിരം രൂപയാണ് വേണ്ടിയിരുന്നത്. ആ നാൽപ്പത്തി ലക്ഷ നാൽപ്പത് ലക്ഷത്തി ഇരുപത്തിരായിരം രൂപയുടെ ചെക്ക് പി ഡബ്ല്യു ഡിക്ക് കൈമാറിക്കൊണ്ട് ഉത്തരവായി. ഇപ്പൊ തുക പി ഡബ്ല്യു ഡിക്ക് കൈമാറിയിട്ടുണ്ട്. ഇനി അത് താമസമില്ലാണ്ട് അടിയന്തരമായിട്ട് ടാർ ചെയ്യുന്നതിനുള്ള നടപടി പി ഡബ്ല്യു ഡി സ്വീകരിക്കണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
പൊതുമരാമത്ത് വകുപ്പിന് തുക കൈമാറിയ സാഹചര്യത്തിൽ റോഡ് നിർമ്മാണം ഉടൻ ആരംഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ.